നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ അൻപത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി ഇരുപത്തിയാറ് രൂപ എൺപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി രണ്ട് രൂപ, അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിയഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി അൻപത്തി ഒൻപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത് രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി രണ്ട് രൂപ മുതൽ നൂറ്റി പതിനാല് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത് രൂപ, ഫാക്ടറി വില നൂറ്റി എൺപത് രൂപയാണ്. വിശദമായി നോക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പതിനായിരത്തി ഇരുന്നൂറ് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പതിനോരായിരത്തി തൊള്ളായിരം രൂപ. ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാറ്റക്സിൻ്റെ വ്യാപാരി വിലയിൽ രണ്ട് രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ബാക്കി വില എല്ലാം സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. ഇതാണ് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും, കച്ചോലം ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ, കൊക്കോ ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ, വെളിച്ചെണ്ണ മില്ലി ലിറ്റർ മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി രണ്ട് രൂപ, അടയ്ക്ക പുതിയ തുള്ളിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ, അടയ്ക്ക പഴയ തുള്ളിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി എഴുപത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് മുന്നൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി മുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരം രൂപ വരെയും, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെയും, ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, നാടൻ എണ്ണൂറ്റി എൺപത് രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെയും, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് ഇരുന്നൂറ്റി അൻപത് രൂപ, സെക്കൻഡ് നൂറ്റി അൻപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തിയൊന്ന് രൂപ, റോട്ടറി നാൽപ്പത്തിരണ്ട് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ, ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ, മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ, വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത് രൂപ, പച്ച ഇരുപത്തിയെട്ട് രൂപ, പഴം ഇരുപത്തിയെട്ട് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. ഉണ്ടച്ചാക്ക അമ്പത്തിനാല് കിലോ പതിനോരായിരത്തി അറുന്നൂറ് രൂപ. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ. ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ. ഇഞ്ചി ചാക്ക അറുപത് കിലോ രണ്ടായിരം രൂപ. ഏലമുണക്ക കിലോ രണ്ടായിരത്തി മുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരെ. നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ. നേന്ത്രക്കായ കിൻഡൽ രണ്ടായിരം രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വിലകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. അടുത്ത റബ്ബർ വില ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ഉണ്ടായിരിക്കുന്നതാണ്.